ശ്ശെ, തുറക്കാനും പറ്റുന്നില്ലല്ലോ. എന്തായി സുമേഷ് ഒതുക്കിയ
അവ ഇപ്പോഴൊന്നും വരില്ല അച്ഛൻ, പിടിക്കണം.
പിള്ളേരാ?
പിള്ളേർ ടി വി കണ്ടോണ്ടിരിക്കും.
ആ പൊട്ടിക്ക് പൊട്ടിക്ക്, പെട്ടെന്ന് ഒഴിക്ക്. ഏ ശ്ശെ, ഒഴിക്കടാ. പറ്റുന്നില്ലേ?
പറ്റുന്നില്ല.
ആ എന്ത്, ഇതൊന്നുകൂടെ പിടിച്ചു നോക്ക്. ഏ
എന്താ പറ്റാത്ത?
ശ്ശെ.
എവിടെ എവിടാണ് ചേട്ടൻ പറഞ്ഞത്? പിടുത്തമില്ലല്ലോ. മണ്ണൊക്കെ മരിച്ചപ്പോ
ചിറ്റപ്പ ഇവിടെ ഉണ്ടായിരുന്നാ?
ഏ
എന്ത് പരിപാടി?
എന്ത് പരിപാടി? നിനക്ക് അകത്ത് ടി വി ഒന്നും കാണണ്ടേ?
ഏ, കണ്ണവിടെ കണ്ടോണ്ടിരിക്കുക.
അകത്ത് ടി വി ഒന്നും കാണണ്ടേന്ന്? ആ അപ്പൊ പിന്നെ നീ അവനെ പിടിച്ച് മാറ്റിട്ട് ഇവിടെ നിന്ന് കാണ്.
അത് വേണ്ട, അവൻ കണ്ടോട്ട്.
ആ
എന്താ ചെയ്യുന്നേന്ന്?
ഏ ഒരു ഒരു സംഭവം ചെയ്യാം, നീ ചെല്ല്, നീ പോ.
എന്താ ചെയ്യുന്നേ? അല്ല, സംഭവം എന്താന്ന് പറ, എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹെൽപ്പ് ചെയ്യാം.
നിന്നെ എനിക്ക് വിശ്വാസമില്ല അമ്മ, അതുകൊണ്ടാണ്.
എന്നെ എന്താ ചിറ്റപ്പ ചിറ്റപ്പന് വിശ്വാസം ഇല്ലാത്ത?
എടി നീ എന്തൊക്കെ ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞ നീ ഒളിഞ്ഞു നിന്നിട്ട് എല്ലായിടത്തും പറഞ്ഞു കൊടുക്കത്തില്ലേ?
ഞാൻ പറഞ്ഞാൽ ചുമ്മാ കയ്യും വീശി പോകുമ്പോ കേൾക്കുന്നതല്ലേ, ഒളിഞ്ഞു നിൽക്കുന്നത് എല്ലാരും അതന്നെ പറഞ്ഞോണ്ടിരിക്കുക.
ആ ആ നീ മിണ്ടായി, കൂളായിട്ട് ഞാൻ പറഞ്ഞുതരാം. എടി ഇവിടെ നിധി, ഇവിടെ നിധി ഉണ്ട്, നിധി നിധി
എന്ത്
Nidhi, N E D H I, Nidhi.
നിധിയോ?
ആ
ചിറ്റപ്പ എന്ത് ചിറ്റപ്പ മണ്ടത്തരം പറയുന്നത്? അതും ഇവിടെ നിധി പോർന്ന്.
എന്റെ പൊന്നാമി മണ്ടത്തരൊന്നും പറഞ്ഞു തന്നല്ലോ, ബുദ്ധിയുള്ള ഒരാൾ പറഞ്ഞു തന്നേന്ന്. ആ ഇവിടെ ശരി ശരിക്കും നിധി ഉണ്ട്.
ശരി ആണല്ലേ?
ആ
ശരിക്കുണ്ടോ?
എടി ശരിക്കും ഉണ്ട്, അത് എവിടാന്ന് കണ്ടുപിടിക്കണം.
ആ അല്ല, ഞാനിങ്ങനെ കണ്ടുപിടിച്ച് തരുവാണെങ്കിലേ എനിക്കെന്താ ഗുണം?
ആ ഏ ആ
ഫിഫ്റ്റി
നിന്റെ അമ്പത് ശതമാനം നിനക്കോ?
ഫിഫ്റ്റി അമ്പത് രൂപ
ആ അമ്പത് വേണ്ട, നിനക്ക് നൂറ് രൂപ ഞാൻ തരാം.
അതാണല്ലേ?
ആ
എന്താ കുഴപ്പമില്ല, സെറ്റ്. ഇത്
എടി ഇവിടെ വരുന്നൊന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇത് പിടിച്ചാണ്, ഇത് മാറി മാറിയില്ല ദൂരോട്ട്.
ഓ
ഇത് പിടി, ഇത് പിടി, ഇത് പിടിയടി നീ.
ഏത്? അല്ല, ഇത് പോന്ന് ചിറ്റപ്പ.
നിക്ക്, ഞാനൊരു കാര്യം പറയട്ടെ.
എന്ത്
തിരുതിരി ദേവി തിരുതിരി ദേവി തിരുതിരി ദേവി വഴികാട്ട്.
എന്തിങ്ങനെ ചെയ്യുന്നേ?
കണ്ട കണ്ട രണ്ട് സാധനമുണ്ട്.
ആണോ?
ആ
എന്തിനാ ഇങ്ങനെ ചവിട്ടുന്നേ?
നിധി അകത്ത് കിടക്കുമല്ലേ, സൗണ്ട് കേൾക്കും.
ഓ, കിലുങ്ങോ ഇങ്ങനെ?
ആ അത് കിലുങ്ങും.
ആ അല്ല, അതിനകത്ത് എന്താ കിലുക്കാൻ പറ്റുന്നില്ലല്ലോ പിന്നെ കിലുങ്ങാനായിട്ട്.
ഏ
തമാശ പറഞ്ഞതാ.
നീ തമാശ പറയണ്ട നീ. ആ നീ പിടി ഇത്.
ഇല്ല, ഞാൻ പിടിച്ചു.
ആ
ആ കുഴിക്ക്,
എന്താണ് വരാത്തെ?
കുറച്ചുകൂടെ കുഴിച്ചു നോക്ക്.
എടീ എടീ വെള്ളം വരുന്നു, വെള്ളം വെള്ളം അതാണ്ടേ ഈ വെള്ളം വരുന്നില്ലേ നിധിയുടെ മണ്ടയിലേ വെള്ളം തളം തട്ടി കിടക്കുന്നതായിരിക്കും.
ആ വെള്ളോ?
ഐശ്വര്യം ഇത്.
ഐശ്വര്യോ?
ആ ഒന്നര കുടിക്കാൻ
ഒന്നുകൂടെ കുഴിച്ചു നോക്ക്, ഫുള്ള് കുഴി. ചിറ്റപ്പ വെള്ളം വന്നോണ്ടിരിക്കുകയാണല്ലോ.
അത് തന്നെ, തളം കെട്ടി കിടക്കുന്ന വെള്ളം എല്ലാം അവിടെ തറയിലോട്ട് വരുവാ.
ചിറ്റപ്പ ഇത് ഐശ്വര്യമൊന്നുമില്ല, എന്തോ പണിയാണ്, എന്തോ പണിയാണ്, വെള്ളം വന്നോണ്ടിരിക്കുക.
ഏ പനിയൊന്നുമല്ല, ചുമ്മാ ഇരി നിന്ന്. ഈ വെള്ളം ഉണ്ട്, വെള്ളം വെള്ളം നീ പിടിച്ചാ അത് അത്.
അയ്യോ വെള്ളം വരുന്ന ചിറ്റപ്പ.
പിടി അത് പിടി. അത് കുഴപ്പമൊന്നുമില്ല, ഇവിടെ കുത്തി കൊടുത്താൽ മതി.
അയ്യോ, കൈ വേദനിക്കുന്നല്ലാണ്ട്. ഡേയ്, നിരവി തന്നുവിട്ട കുപ്പി തന്നെയാണോ?
ഓ അച്ഛാ, എനിക്ക് അറിഞ്ഞൂടാ.
പിന്നെ ഇത് തുറക്കാൻ പറ്റാത്തത്? അല്ല, ഇവിടെ ഇവിടെ അത് ഞാൻ വലിച്ചു നോക്ക്.
അതില്ല, അത്
ഇല്ലേ? ഇത് ഒറിജിനൽ കുപ്പി തന്നെയാണോ? ഡേ,
അയ്യോ വെള്ളം മാറില്ലേ? ചിറ്റപ്പ,
ചേട്ടാ ചേട്ടാ അച്ഛാ അച്ഛാ മൂക്ക് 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 വെള്ളം കയറി, മൂക്ക് വെള്ളം കയറി.
അപ്പൂപ്പ,
അച്ഛാ
അപ്പൂപ്പ,
അച്ഛാ അല്ല ചേട്ടാ ഏ
എന്റെ ആവശ്യമുണ്ടായിരുന്നു. എനിക്ക്
അച്ഛാ അച്ഛാ അല്ല ചേട്ടാ
സുമേഷിന്റെ വിളിയല്ലേ കേൾക്കുന്നത്?
ഞാൻ പോയി നോക്കിട്ട്.
ഡേയ് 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 ഡേയ്,
അച്ഛാ
ഞാൻ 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 ഞാനും കൂടെ വരാം. എന്തോന്നടാ ഇതെന്തോ പറ്റി? ഏ
പൈപ്പ് പൊട്ടി.
അച്ഛാ ചേട്ടാ
അപ്പൂപ്പ,
എന്തോന്നടാ ഇതെന്തോ പറ്റി? ഏ
പൈപ്പ് പൊട്ടി.
എങ്ങനെയാണ് പൊട്ടിയത്?
ചിറ്റപ്പ വെട്ടി പൊട്ടിച്ച്.
എന്തിനാണ് വെട്ടി പൊട്ടിച്ചത്?
ചേട്ടൻ പറഞ്ഞില്ലേ നിധി ഉണ്ടെന്ന്.
നിധി നിധി എന്ന് പറഞ്ഞ നീ പറ്റി പൈപ്പൊക്കെ പൊട്ടിച്ചാടാ. ഡേയ്, ഞാൻ പോയി അടക്കിട്ടെ. യോ, എത്ര രൂപ?
പണ്ട് നമ്മൾ വെള്ളത്തിൽ കളിച്ചത് കളിച്ചോണ്ടിരുന്നാലോ
ചിറ്റപ്പ,
വെള്ളം
നിന്ന്
ഓ അച്ഛാ ഓഫ് ചെയ്യണം.
വെള്ളം
നിന്റെ അടുത്ത് അവിടെ നിൽക്കാനാണോ പറഞ്ഞത്? നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
അതിന് ചേട്ടന്റെ കാലത്തിൽ തന്നെ ക്ഷമ നശിച്ചു, അതുകൊണ്ടാ.
ഡേയ്, നീ അതൊക്കെ നിധിയെ തപ്പി തപ്പി പന്ത്രണ്ടായിരം രൂപ ചെലവുണ്ടാക്കില്ലടാ. ഏ ചേട്ടാ, എങ്ങനെ തരും?
ചേട്ടൻ തരും.
പൈസ പൈസ തരാം.
ഏ ചേട്ടൻ ചേട്ടൻ തരും.
ഏ പൈസ പൈസ എടു.
ഞാൻ പൈസ തരും.
ഏ എടാ, നീ പറഞ്ഞിട്ടില്ല അവൻ ചെയ്തത്.
ഞാൻ എന്തിനു പൈസ തരണത്? ഞാൻ പറഞ്ഞിട്ട് ചെയ്ത് എന്തിനാണ്?
ആ, നിന്റെ അടുത്ത് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. ഡേയ്, എവിടെന്നെങ്കിലും ആളെ കണ്ടുപിടിച്ച് ഇത് ശരിയാക്കിയിട്ട് വീട്ടിനകത്തോട്ട് കയറിയാൽ മതി, കേട്ടല്ല? ഇവിടുന്ന് അനങ്ങി പോരുത്. വാ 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 വാ, ഇങ്ങോട്ട് വന്നേ. ആഹാ.
ചിറ്റപ്പ, ഈ സമയത്ത് ചോദിക്കാവോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എന്തുവാ?
ഒരു റീൽ ചെയ്താലോ? കൽറ ഹായ.
ഏത് റീല്? മമ്മൂട്ടി എടു. ഓ, നിന്നെ കൂട്ടുപിടിച്ച് എന്ത് പരിപാടി ഞാൻ ചെയ്യുന്നു?
ഞാനെന്ത് ചെയ്തിട്ടാ?